Hello friends, welcome to my YouTube channel Travel with Anil 8154. ഇന്ന് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് എറണാകുളം ജില്ലയിലുള്ള കോതമംഗലത്ത് നിന്നും ഏകദേശം 18 കിലോമീറ്റർ മാത്രമുള്ള വടാട്ടുപാറ വെള്ളച്ചാട്ടത്തിലേക്കാണ് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത്. അത് ഇങ്ങോട്ട് എത്തിച്ചേരേണ്ടത് കോതമംഗലത്ത് നിന്നും ഇടമലയാർ പൂത്താങ്കെട്ട് ആ റൂട്ടിൽ കയറി വന്നിച്ച് വടാട്ടുപാറയിൽ നിന്ന് ചക്കിമേട് എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് വരേണ്ടത്. ഏകദേശം വടാട്ടുപാറ സിറ്റിയിൽ നിന്ന് 2 കിലോമീറ്റർ മാത്രമാണ് ഇങ്ങോട്ടുള്ള ദൂരം.
കോതമംഗലത്തിൻ്റെ സിഗ്നേച്ചർ മാർക്കായ ഭൂതത്താൻകെട്ട് ഡാമിലൂടെ കടന്നാണ് നമ്മൾ ഇടമലയാർ ഭാഗത്തേക്ക് പോകുന്നത്. അതായത് നമ്മുടെ എത്തിച്ചേരേണ്ട വടാട്ടുപാറയിലേക്ക് നമ്മൾ പോകുന്നത്. എത്ര തവണ ഇതിലെ പോയാലും മതി വരാത്ത ഒരു കാഴ്ച തന്നെയാണ് നമ്മുടെ ഈ ഭൂതത്താൻകെട്ട് ഡാം. അപ്പോൾ ഞാൻ ഇന്നും വണ്ടി നിർത്തി ഏകദേശം കുറച്ച് നേരം ഞാനവിടെ സ്പെൻഡ് ചെയ്തിട്ടാണ് ഞാൻ വീണ്ടും യാത്ര തിരിച്ചത്. ഇതിന് ശേഷം കൊടും കാട്ടിലൂടെയാണ് നമ്മുടെ യാത്ര. ഏകദേശം ഒരു 15-20 മിനിറ്റോളം ഇതുപോലെ കാടുണ്ട്. അതുകൊണ്ട് തന്നെ ആനയുടെ ശല്യം ഉള്ള കാട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഓരോ വളവിലും സൂക്ഷിച്ചും മാത്രം ഡ്രൈവ് ചെയ്യുക. ഇവിടുന്ന് കുറച്ചങ്ങോട്ട് ചെന്ന് കഴിയുമ്പോൾ ഇടമലയാർ റോഡിലൂടെ തന്നെ ചെന്ന് കഴിയുമ്പോൾ ലെഫ്റ്റ് സൈഡിലേക്ക് ഇടത്തിട്ടപ്പടി പണ്ടാരസിറ്റി റോഡ് എന്ന് പറഞ്ഞൊരു ഷോർട്ട് കട്ടുണ്ട്. ആ വഴിയാണ് ഞാൻ ആദ്യം പോയത്. ഇത് വടാട്ടുപാറ ടൗണിൽ നിന്ന് തിരിയുന്ന വഴിയാണ്. ഈ വഴി നേരെ പോകുമ്പോൾ സെൻറ്റ് ജോർജ് യാക്കോബായ ചർച്ചിൻ്റെ ഒരു കപ്പേള കാണാം. അവിടുന്ന് ലെഫ്റ്റാണ് എടുത്ത് നമ്മൾ അകത്തേക്ക് കയറേണ്ടത്. നമ്മൾ ഓൾമോസ്റ്റ് വെള്ളച്ചാട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഈ ഏരിയയിൽ വളരെ സൂക്ഷിച്ചു വേണം ഡ്രൈവ് ചെയ്യാനായിട്ട്. അടി തട്ടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഗ്രൗണ്ട് ക്ലിയറൻസ് കൂടുതലുള്ള വണ്ടിയാണെങ്കിൽ പേടിക്കേണ്ടതില്ല. ചെറിയ സെഡാൻ ഹാച്ച് ബാക്ക് വണ്ടികളാണെങ്കിൽ വളരെ സൂക്ഷിച്ചു വേണം ഡ്രൈവ് ചെയ്ത് ഇങ്ങോട്ട് എത്താനായിട്ട്. ഇപ്പോൾ മഴ മാറിയിരിക്കുന്ന സമയമായതുകൊണ്ട് തന്നെ വെള്ളം വളരെ കുറവാണ്. പക്ഷേ എങ്കിൽ പോലും നല്ല സേഫായിട്ട് നിന്ന് കുളിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് വടാട്ടുപാറ വെള്ളച്ചാട്ടം. ഈ വടാട്ടുപാറ വെള്ളച്ചാട്ടത്തിന് വേറൊരു പേര് കൂടിയുണ്ട്. സുന്ദരി വാട്ടർഫോൾസ് അല്ലെങ്കിൽ സുന്ദരി വെള്ളച്ചാട്ടം എന്ന പേരിലും ഇത് അറിയപ്പെടുന്നുണ്ട്. കാരണം മഴക്കാലമായാൽ ഈ കാണുന്ന ഭാഗം അത്രയും വെള്ളം കയറി നല്ല ഭംഗിയായിട്ട് വെള്ളം കവിഞ്ഞൊഴുകുന്നത് കാണാം. അതുകൊണ്ട് തന്നെയാണ് അതിൻ്റെ ആ ഒരു ഭംഗി കൊണ്ടാണ് ആൾക്കാരിതിനെ സുന്ദരി വാട്ടർഫോൾ എന്ന പേരിൽ വിളിക്കപ്പെടാനുള്ള ഒരു കാരണം. പിന്നെ വേറൊരു പേരും കൂടെ ഇതിന് പറയുന്നുണ്ട്, പാവങ്ങളുടെ വീഗാലാൻഡ് അല്ലെങ്കിൽ പാവങ്ങളുടെ വണ്ടർല എന്നൊക്കെയാണ് പറയുന്നത്. ഈ കാണുന്ന കറുത്ത, അതായത് വെള്ളം ചെറിയ ചെറിയ രീതിയിൽ വെള്ളം ഒഴുകുന്ന ഏരിയയിലെല്ലാം പായൽ പിടിച്ച് കുറച്ച് നാളുകൂടെ കഴിയുമ്പോൾ, അതായത് വെള്ളം മഴക്കാലം ഇച്ചിരി കൂടെ അതിക്രമിച്ച് കഴിയുമ്പോൾ ഈ ഭാഗത്തെല്ലാം പായൽ പിടിക്കും. പായൽ പിടിച്ചേച്ച് ശരിക്കും വഴുതലുള്ളത് കൊണ്ട് തന്നെ മുകളിൽ നിന്ന് പതുക്കെ തെന്നി കൊടുത്താൽ നേരെ വെള്ളച്ചാട്ടത്തിലേക്ക് ചെന്ന് ചാടും. പക്ഷേ നീന്തലറിയില്ലാത്ത ഒരാൾ പോലും ഈ വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങാതിരിക്കാൻ ട്രൈ ചെയ്യുക. കാരണം എത്രമാത്രം ആഴമുണ്ട് എന്ന് നമുക്ക് അറിയത്തില്ല. അതുകൊണ്ട് തന്നെ അറിവില്ലാത്ത, അതായത് പരിചയമില്ലാത്ത വെള്ളച്ചാട്ടങ്ങളിൽ വളരെ സൂക്ഷിച്ചു മാത്രം ഇറങ്ങുക.
സുന്ദരി വെള്ളച്ചാട്ടം എന്ന് പറയുന്ന ആ പേരിനോട് വളരെ ആപ്റ്റായ ഒരു വെള്ളച്ചാട്ടമാണ് ഇത്. നല്ല വളരെ ഭംഗിയായ രീതിയിലാണ് വെള്ളം ഇങ്ങനെ ഒഴുകി പോകുന്നത്. അതുകൊണ്ട് തന്നെ ആ പേര് വളരെ കൃത്യമായിട്ട് ആപ്റ്റാവുന്ന ഒരു വെള്ളച്ചാട്ടമാണ് സുന്ദരി വെള്ളച്ചാട്ടം അല്ലെങ്കിൽ വടാട്ടുപാറ വെള്ളച്ചാട്ടം. നല്ലതുപോലെ തന്നെ ഫ്രണ്ട്സായിട്ടും ഫാമിലിയായിട്ടും വന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു വെള്ളച്ചാട്ടമാണ് ഈ സുന്ദരി വെള്ളച്ചാട്ടം. Bhoothathankettu Dam, Thattekad, Idamalayar ഇതൊക്കെ സന്ദർശിക്കാനായിട്ട് വരുന്നത് കൂട്ടത്തിൽ ഈ വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങി കുളിച്ച് നല്ലതുപോലെ ആസ്വദിച്ച് പോകാൻ പറ്റുന്ന ഒരു വെള്ളച്ചാട്ടമാണ് ഇത്. ഒരുപാട് വലിയ വെള്ളച്ചാട്ടമൊന്നുമല്ല, അതുകൊണ്ട് തന്നെ നല്ല സേഫായിട്ട് നിന്ന് നമുക്കിന്ന് കുളിക്കാനായിട്ട് പറ്റും. ഇതിലൂടെ കുറച്ച് താഴത്തേക്ക് ഇറങ്ങി പോകേണ്ടതുണ്ട്, എങ്കിലാണ് ആ തടാകം പോലെയുള്ള ഏരിയയിലേക്ക് നമ്മൾ എത്തിച്ചേരത്തുള്ളൂ. ശരിക്കും ഈ കാണുന്ന ഭാഗത്തോടെയാണ് ഈ വീഗാലാൻഡിനോട് സാമ്യമായ രീതിയിൽ മഴക്കാലമായാൽ വഴുക്കൽ നല്ലതുപോലെ ഉള്ളതുകൊണ്ട് തന്നെ മുകളിൽ നിന്ന് കാല് തെറ്റി താഴെ വന്നാൽ പോലും ഈ കാണുന്ന ലേക്ക് പോലെയുള്ള ഭാഗത്തേക്കാണ് വന്ന് ചാടുന്നത്. അതുകൊണ്ട് തന്നെയാണ് പാവങ്ങളുടെ വീഗാലാൻഡ് എന്ന പേരിലും ഇത് അറിയപ്പെടുന്നത്. കാരണം ഇതിന് നല്ല പോലെ വഴുക്കലുണ്ടാവും. ഈ പാറമുകളിലേക്കൊക്കെ കയറുമ്പോൾ വളരെയധികം സൂക്ഷിക്കുക. പക്ഷെ ഇപ്പോൾ വലിയ മഴക്കാലമാകാത്തതുകൊണ്ട് തന്നെ വലിയ പായലൊന്നും പിടിക്കാത്തതുകൊണ്ട് തന്നെ സേഫാണ്. പക്ഷേ മഴക്കാലമായാൽ നല്ലപോലെ മഴ മുറുകിക്കഴിഞ്ഞാൽ ഇവിടെ എല്ലാം പായൽ കയറും. അപ്പോൾ അതുകൊണ്ട് തന്നെ നടക്കുമ്പോൾ സൂക്ഷിക്കുക. നീന്തലറിയില്ലാത്തവർ ആരും തന്നെ വെള്ളത്തിലേക്ക് ഇറങ്ങാൻ ട്രൈ ചെയ്യരുത്. ഞാൻ തനിച്ചാണ് വന്നത്, അതുകൊണ്ട് തന്നെയാണ് എനിക്കിന്ന് വെള്ളത്തിലേക്ക് ഇറങ്ങാനായിട്ട് സാധിക്കാണ്ടിരുന്നത്. കാരണം പരിചയമില്ലാത്ത സ്ഥലമാണ്, പിന്നെ ഫ്രണ്ട്സ് ആരും കൂടെ ഇല്ലാതെ നമ്മൾ വെള്ളത്തിലേക്ക് ഇറങ്ങുന്ന സേഫ് അല്ലാത്തതുകൊണ്ട് തന്നെയാണ് ഇന്ന് ഞാൻ വെള്ളത്തിലേക്ക് ഇറങ്ങാനായിട്ട് ട്രൈ ചെയ്യാണ്ടിരുന്നത്. പക്ഷേ കണ്ടാൽ നമുക്ക് ആർക്കാണെങ്കിലും വെള്ളത്തിലേക്ക് ഇറങ്ങാനായിട്ട് തോന്നിപ്പോകും. കാരണം അത്രമാത്രം എൻജോയബിൾ ആയിട്ടുള്ള ഒരു വെള്ളച്ചാട്ടമാണ് വടാട്ടുപാറ വെള്ളച്ചാട്ടം. കാരണം നമുക്ക് ശരിക്കും കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും എത്രമാത്രം എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു വെള്ളച്ചാട്ടമാണെന്ന്. ഒരുപാട് വെള്ളമില്ലാത്തതുകൊണ്ട് തന്നെ വളരെയധികം സേഫാണ്. നല്ലതുപോലെ തന്നെ ഈ ഭാഗത്തൊക്കെ നീന്തി കുളിക്കാനായിട്ട് പറ്റുന്നതാണ്. കാരണം ഇവിടെ ഒരുപാട് വെള്ളമില്ല, നല്ല തെളിനീര് വെള്ളമാണ്. പിന്നെ ഇതിന് താഴത്തേക്ക് പോകാതെ ഇരിക്കുക. കാട്ടാനകളുടെ ശല്യമുള്ളതുകൊണ്ട് തന്നെ ഇവിടെ ഇലക്ട്രിക് ഫെൻസുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. കാരണം അതിനപ്പുറത്തേക്ക് നമ്മൾ പോകാതെ ഇരിക്കുക. മാക്സിമം നമ്മുടെ സേഫ്റ്റി നമ്മൾ തന്നെ നോക്കുക. ഏതു പ്രായക്കാർക്കും ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു വെള്ളച്ചാട്ടമാണ് വടാട്ടുപാറ വെള്ളച്ചാട്ടം. മുകളിൽ നിന്നുള്ള വെള്ളത്തിൻ്റെ ഫോഴ്സ് ശ്രദ്ധിക്കേണ്ട. താഴെ കുറച്ച് പേര് കുളിക്കുന്നുണ്ട്, കണ്ടാൽ മനസ്സിലാകും. കാരണം ആ താഴ്ഭാഗത്താണ് നമുക്ക് സേഫായിട്ടൊന്ന് കുളിക്കാൻ പറ്റുന്ന സ്ഥലം. അതുകൊണ്ട് തന്നെ വെള്ളച്ചാട്ടത്തിൽ വന്ന് നീന്തി കുളിക്കുന്ന ആ ഒരു പ്രതീതി നമുക്ക് ഫീൽ ചെയ്യുകയും ചെയ്യും. പ്രകൃതി ഭംഗിയാൽ വളരെയധികം അനുഗ്രഹിക്കപ്പെട്ട നാടാണ് നമ്മുടെ ഈ വടാട്ടുപാറ കൊച്ചു ഗ്രാമം. സുന്ദരി വെള്ളച്ചാട്ടത്തിൻ്റെ സുന്ദരമായ കാഴ്ചകൾ കണ്ട് നമ്മൾ മടങ്ങുകയാണ്. വളരെയധികം ആസ്വദിക്കാൻ പറ്റുന്ന ഒരു വെള്ളച്ചാട്ടമാണ് വടാട്ടുപാറ വെള്ളച്ചാട്ടം.
ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ like, share and subscribe. Bell icon press ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ എനേബിൾ ചെയ്ത് വെക്കുക. വീണ്ടും കാണുന്നവരെ ശുഭദിനാശംസകൾ.
നമ്മൾ തിരിച്ച് കാട്ടിലൂടെ തന്നെയാണ് യാത്ര ചെയ്യുന്നത്. വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ അങ്ങിങ്ങായിട്ട് യാതൊരു കാരണവശാലും വലിച്ച് എറിയരുത്. അത് നമുക്ക് തന്നെ ദൂഷ്യം ചെയ്യും.